Indian super കപ്പിൻ്റെ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾക്ക് ഇന്നലെ തുടക്കമായി. ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിൽ ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ സെമി ഫൈനലിസ്റ്റുകളായ മുംബൈ സിറ്റി എഫ്സിക്കെതിരെ ചെന്നൈയിൻ എഫ്സിക്ക് തകർപ്പൻ വിജയം. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ചെന്നൈയിൻ FC Mumbai സിറ്റിയെ തകർത്തത്. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് ചെന്നൈയിൻ എഫ്സിയിലേക്കെത്തിയ മലയാളി താരം CK വിനീതും ജെജെയുമാണ് ചെന്നൈക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. ആദ്യ പകുതി അവസാനിക്കുന്നതിൻ്റെ തൊട്ടുമുമ്പ് 2 മിനിറ്റുകൾക്കുള്ളിലാണ് ചെന്നൈ 2 ഗോളുകളും നേടിയത്. മുംബൈ സിറ്റി എഫ്സിയുടെ മുന്നേറ്റത്തോടെയായിരുന്നു മത്സരത്തിന് തുടക്കമായത്. എന്നാൽ പിന്നീട് ചെന്നൈ പതിയെ കളം പിടിക്കുകയായിരുന്നു. മത്സരത്തിൻ്റെ ആദ്യ പകുതി അവസാനിക്കാനിരിക്കെ 42-ാം മിനിറ്റിൽ തകർപ്പൻ ലോങ് റേഞ്ചറിലൂടെ CK വിനീതാണ് ചെന്നൈയെ മുന്നിലെത്തിച്ചത്. ബോക്സിന് പുറത്തുനിന്ന് വിനീത് തൊടുത്ത ഷോട്ട് മുംബൈ പോസ്റ്റിലേക്ക് തുളച്ചു കയറുകയായിരുന്നു. തൊട്ടു പിന്നാലെ ജെ മത്സരത്തിലെ ചെന്നൈയുടെ രണ്ടാം ഗോളും സ്കോർ ചെയ്തു. അവസാന നിമിഷം വരെ ഗോൾ തിരിച്ചടിക്കാൻ മുംബൈ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും രണ്ടാം പകുതിയിൽ ഇരു ടീമുകൾക്കും ഗോൾ സ്കോർ ചെയ്യാനായില്ല. ഇതോടെ ചെന്നൈ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഈ സീസണിൽ ചെന്നൈയിൻ എഫ്സിയുടെ മുന്നേറ്റ നിരക്ക് ഗോൾ കണ്ടെത്താൻ കഴിയാത്തതായിരുന്നു ചെന്നൈക്ക് വിനയായിരുന്നത്. അത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അവരെ കാര്യമായി ബാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ AFC കപ്പിൻ്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിലും സൂപ്പർ കപ്പിൻ്റെ പ്രീ ക്വാർട്ടർ മത്സരങ്ങളിലും ജെ ഉൾപ്പെടെയുള്ള ചെന്നൈ മുന്നേറ്റം ഗോൾ കണ്ടെത്താൻ തുടങ്ങിയതോടെ ചെന്നൈയിൻ FC അവരുടെ ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്.